തിരുവനന്തപുരത്തെ venjaramoodu ൽ പതിമൂന്നുകാരനായ കുഞ്ഞനുജൻ ഉൾപ്പെടെ അഞ്ചു ഉറ്റവരെ ഇരുപത്തിമൂന്നുകാരനായ അഫാൻ ക്രൂരമായി കൊലപ്പെടുത്തിയത് ഇന്നലെയായിരുന്നു. ഇതിന്റെ ദുരൂഹത ഇനിയും അവസാനിച്ചിട്ടില്ല. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ വിതറിയതും ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഇങ്ങനെ അഫാൻ ചെയ്തത് എന്തിനാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അഫ്സാന്റെ മൃതദേഹം സ്വീകരണ മുറിയിലാണ് കണ്ടെത്തിയത്. നിലത്തു കിടന്ന നിലയിലായിരുന്നു മൃതദേഹം. അഫാനും അഫ്സാനും തമ്മിൽ പത്ത് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. പിതാവ് വിദേശത്തായതിനാൽ അച്ഛന്റെ കരുതലോടെയാണ് അഫാൻ കുഞ്ഞനുജനെ സ്നേഹിച്ചിരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അഫ്സാനെ ചേർത്തിരുത്തി അഫാൻ ബൈക്കോടിച്ചു പോകുന്നത് നാട്ടുകാർക്കൊക്കെ സ്ഥിരം കാഴ്ചയായിരുന്നു. കൂടാതെ അഫ്സാന്റെ പഠനകാര്യത്തിലൊക്കെ അഫാൻ ഒരുപാട് ശ്രദ്ധിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ആളാണ്. കൊലപാതകത്തിന് മുമ്പ് അനുജനെ ഹോട്ടലിൽ കൂട്ടിക്കൊണ്ടുപോയി കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തു. കുഴിമന്തിയുടെ ബാക്കിയും ശീതള പാനീയവും വീടിന്റെ വരാന്തയിലെ കസേരയിൽ രാത്രിയും ഇരിപ്പുണ്ടായിരുന്നു. ക്യാൻസർ രോഗിയായ അമ്മയുടെ പ്രയാസവും കുടുംബത്തിന്റെ കടബാധ്യതയും അനുജനെ ബാധിക്കാതിരിക്കാൻ അഫാൻ ശ്രദ്ധിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുണ്ടായിട്ടും എന്തിനാണ് അനുജനെ ക്രൂരമായി കൊന്നതെന്ന് ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. സംഭവത്തിൽ ദുരൂഹത നീക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്.